ആ ഹായ് ചങ്കള, എന്താ പാട്? ഞാൻ ഇന്ന് വന്നിക്കണതേ Mallissery's homemade pickles എന്ന് പറഞ്ഞ ഒരു അച്ചാറിൻ്റെ ഒരു പരിപാടി നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. ഒന്നര വർഷമായി തുടങ്ങിയിട്ട്. എന്തായാലും എൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ നമ്മൾക്ക് നാട്ടിൽ കണ്ണിമാങ്ങ അച്ചാർ എന്ന് പറയും, ഞങ്ങളുടെ ഭാഗത്തൊക്കെ കടുമാങ്ങ എന്നാണ് പറയാം. അപ്പോൾ അച്ചാർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബ്രാൻഡ് Mallissery's homemade pickles എന്നാണ് പേര്. ആവശ്യക്കാരെന്ത് ചെയ്യുക, ഞാനിതിൽ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യുക. കേരളം മൊത്തം ഇപ്പം ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വിദേശത്തേക്ക് കൊണ്ടുവരണമെങ്കിലും നല്ല ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് എത്തിച്ചു തരും. നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് നമ്മൾ ഡെലിവറി ടൈം കൊടുക്കുന്നത്. പക്ഷേ ഇന്നാഴ്ച നാളെ സാധനം നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. കടുമാങ്ങ അച്ചാർ എന്നാണ് പറയാ, ശരിക്ക് ഇതിൻ്റെ പേര് കണ്ണിമാങ്ങ അച്ചാർ എന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആട്ടോ. എന്താണ് ടേസ്റ്റ് എന്നൊന്നും അറിയണ്ടേ, ഇതിന് വേണ്ടിയിട്ട്. വാവ്, മോശം അച്ചാർ. അതുപോലെ തന്നെ എടുക്കുമ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന ടീസ്പൂണിൽ പിന്നെ വെള്ളമോ കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ നോക്കുക. എന്തായാലും ഉഷാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം നമുക്ക്. ഇതിനെ തിന്നിട്ട് അഭിപ്രായം പറയാം. എന്തായാലേ നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാട്ടോ, ഒന്ന് കഴിച്ചു നോക്കട്ടെ എന്താ റിസൾട്ട് എന്ന് അറിയാലോ. സൂപ്പറാ, ഒന്നും പറയല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം എരിയും പുളിയും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഉഷാറായിക്കണം. ഉഷാറാട്ടോ. അതായത് പിന്നെ എൻ്റെ വീട്ടിലുണ്ടാക്കിയതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രൊഡക്റ്റ് ആകൊണ്ട് പറയില്ല, സംഭവം വളരെ നന്നായിക്കൊണ്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അടിപൊളി അച്ചാർ, നല്ല ചൂടുള്ള കഞ്ഞിയും ഈ കണ്ണിമാങ്ങ അച്ചാറും വേറെ ലെവലാണ്. ആ കാര്യത്തിലൊരു തർക്കമില്ല. ഡെലിവറി ചാർജോട് കൂടെയാണ് നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തിക്കണത്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളുണ്ടാക്കിയൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ കഴിയുമെന്ന് പറഞ്ഞാലേ, ഇപ്പം നമ്മളൊക്കെ വിദേശത്താണ്, അതുകൊണ്ട് നമുക്ക് പെരക്കാർ പറയുന്ന അഭിപ്രായം മാത്രമേ ഉള്ളൂ. എന്തായാലും ആ വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ കേട്ടോ ഈ കണ്ണിമാങ്ങച്ചാറേ. അതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് നമ്മൾ വലിയ കമ്പനിയൊന്നുമല്ല, നമ്മളെ വീട്ടിലാണ് ഉണ്ടാക്കണത്. നമ്മളെ അമ്മയും എൻ്റെ വൈഫും. എന്തായാലും സംഭവം പൊളിയാണ്.